ഞങ്ങളെല്ലാവരും കൂടെ നന്നായിട്ട് പെർഫോം ചെയ്ത്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ക്രൂ ക്രൂവിൻ്റെ ഒരു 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 എല്ലാവരും കൂടെ ചെയ്ത് നന്നായിട്ട് വന്നിട്ടുണ്ട് ഔട്ട്.
ഒരു കഥ പറയുന്ന ഒരു സിനിമയാണ്.
അതെ, ഒരു ഒരിക്കലും ഒരു റിയലിസ്റ്റിക് പരിപാടിയല്ല.
കഥകൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക്
പിന്നെ ഇതിൽ നമുക്ക് നേരത്തെ നേരത്തെ നമ്മൾ പല ഇന്റർവ്യൂവിലും പറഞ്ഞിട്ടുള്ളത് പോലെ ഒരു റിയലിസ്റ്റിക് മൂവി അല്ല, ഒരു ഒരു ഡ്രാമ, ഒരു ഫാന്റസി സ്റ്റോറിയാണ്. സോ അങ്ങനത്തെ കഥകൾ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും സിനിമ ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. എല്ലാ ഫാമിലി ഓഡിയൻസാണ് കുറച്ചധികം തിയേറ്ററിലുള്ളത്. നല്ല കാണുന്ന പ്രേക്ഷകർ നല്ല റിവ്യൂ പറയുന്നുണ്ട്. സോ എല്ലാവരും പടം കാണണം. ഞങ്ങളെ ഈ ചെറിയ സിനിമ നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് കൂടി ഈ വലിയ സിനിമയാക്കി തരണം. Thank you so much.
Alia പറ.
ഒരുപാട് സന്തോഷമുണ്ട്. ബിഗ് സ്ക്രീനിൽ കാണാൻ കഴിഞ്ഞതിൽ ഒത്തിരി സന്തോഷം. ഇനി ഞങ്ങളല്ലല്ലോ, നിങ്ങളാണ് അഭിപ്രായങ്ങളെല്ലാം പറയേണ്ടത്. സോ എല്ലാവരും തിയേറ്ററിൽ വന്ന് സിനിമ കണ്ടിട്ട് ഒപ്പീനിയൻ പറയുക.
വേണു,
യെസ്, ഞങ്ങളുടെ സിനിമ എല്ലാവരും ഇനി തിയേറ്ററിൽ വന്ന് കാണാം. ഇപ്പൊ ഞങ്ങൾ ഫസ്റ്റ് ഷോ കഴിഞ്ഞ് ഇപ്പൊ നിൽക്കാണ്. ഞങ്ങളുടെ ഡയറക്ടർ ഇവിടെ ഉണ്ട്, മനോജ് സാറ്. ഇതാണ് ഞങ്ങളുടെ ഡയറക്ടർ.
പടത്തിന്റെ പടത്തിന്റെ സംവിധായകനാണ്
സന്തോഷം. നിങ്ങൾ കണ്ടോ സിനിമ? എങ്ങനെയുണ്ട്?
ഇഷ്ടപ്പെട്ടു.
Thank you. Support ചെയ്യണം.
അതെ,
ഗീതി.
ചേട്ടനും പറയാനുണ്ടോ?
അപ്പോൾ
ചേട്ടനെന്താ പറയാനുണ്ടോ പടത്തിൽ?
എല്ലാവരും സപ്പോർട്ട് ചെയ്യും. ഒരു ചെറിയ സർവേയർ.
ഗീതി ഗീതി സംസാരി.
അപ്പോൾ Jangar release, ഒരു ദ്വീപിൽ നടക്കുന്ന കഥയാണ്. ഒരു ദ്വീപും അതിനകത്ത് കുറച്ച് ആൾക്കാരൊക്കെ ആയിട്ട് ആ, ഭയങ്കര രസമുള്ള സിനിമാറ്റോഗ്രാഫി ഒക്കെയാണ്. ഡയറക്ഷനും ആക്ച്വലി എന്താണ് നല്ല ആംബിയൻസ് ആണ് സിനിമയിൽ. അത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ വന്ന് സിനിമ കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞങ്ങളെ അറിയിക്കുക. Thank you so much.
Ajmal.
എല്ലാവരും പറഞ്ഞതൊക്കെ എനിക്കും പറയാനുള്ളൂ. ചെറിയ സിനിമയാണ്, സപ്പോർട്ട് ചെയ്യുക. എല്ലാവരുടെയും കുറേ നാളത്തെ കഷ്ടപ്പാടും ഒക്കെ ഈ സിനിമയിലുണ്ട്. എല്ലാവരും സിനിമ ഒന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക, കുടുംബമായിട്ട് വന്ന് കാണുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയായിരിക്കും.
സ്നേഹ എന്തിയെ? സ്നേഹ വാ. സ്നേഹയിലെ ക്യാരക്ടറൊക്കെ ഒന്ന് പ- ഒരു ഒരു
മൂവിയാണ്, എന്റെ ഫസ്റ്റ് മൂവിയാണ്. ഒരുപാട് ഇഷ്ടപ്പെട്ട് ചെയ്തൊരു റോളാണ്. എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം.
ചേട്ടന്റെയും അനിയന്റെയും നായികയാണല്ലോ.
അനൂപന്റെയും മഹേന്ദ്രന്റെയും
അതെ അതെ
മീഡിയ. എല്ലാവരും നിങ്ങൾ സിനിമ കണ്ടോ?
കണ്ടോ?
കാരണം സിനിമ കാണും.
കുറച്ചു പേരൊക്കെ.
കുറച്ചധികം നല്ല ഒരുപാട് സിനിമകൾ ഇന്ന് റിലീസായിട്ടുണ്ട്. അപ്പോൾ എല്ലാ സിനിമകളും കാണണം. ഞങ്ങളെ സിനിമ ഉറപ്പായിട്ടും കാണണം. അതാണ് പറയാൻ, വേറെ ഒന്നും പറയാൻ.
അതെ, ഒരു തുരുത്തിൽ നടക്കുന്ന.
പിന്നെ അറിയാമല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ ഓരോ നമ്മൾ ആർട്ടിസ്റ്റുകളാണ്, നമ്മൾ ക്രിയേറ്റീവായിട്ട് നിൽക്കുന്ന ആൾക്കാരാണ്. നമ്മുടെ കഴിവിൻ്റെ പരമാവധി നമ്മളൊരു പ്രോജക്റ്റുമായിട്ട് നിങ്ങൾക്ക് മുന്നിലോട്ട് വരും. അതിൻ്റെ സക്സസ് എങ്ങനെ ആകുമെന്ന് നമുക്ക് ഒരിക്കലും പ്രതീക്ഷിക്കാൻ പറ്റില്ല, പ്രഡിക്റ്റബിൾ അല്ല. ഞങ്ങളെ ക്രിയേറ്റിവിറ്റിയാണ്. ആ ക്രിയേറ്റിവിറ്റിയിൽ ഞങ്ങൾ പൂർണ്ണമായിട്ട് ഇപ്പോൾ സന്തോഷമാണ്, അല്ലേ? അല്ലേ സാറേ? നമ്മൾ പൂർണ്ണമായിട്ട്.